അത്യാവശ്യം എൻ്റെ അമ്മേ. ഓ ഹെവി ഗൈസ്. ഗൈസ് നമ്മളിതാ കയാക്ക് ഫിഷിങ്ങിലാണുള്ളത്. അടിപൊളി സ്പോട്ടാണ്, കാണിച്ചു തരാം. അടിപൊളി നല്ല സ്പോട്ടുണ്ട്. ഇതിനുള്ളിൽ നല്ല ചെറിയ മീൻ കയറി. നമ്മൾ യൂസ് ചെയ്യുന്നത് പെക്സോൻ്റെ ഡെവിൽ. ചെറുതാ ഗൈസ്, ഫിഷ് ഓൺ ഗൈസ്. നല്ല കിടില സാധനം അമ്പാടി കടിച്ചിട്ടുണ്ട്. ഓ സാധനം. അപ്പോൾ ഗൈസ് നമ്മളെ രണ്ടാമത്തെ മീൻ ഇതാ.
ഞാൻ നിർത്തുന്നില്ല.
ഏ
ഞാൻ നിർത്തി ആ നിർത്താൻ അതുകൊണ്ട് ഞാൻ പൊട്ടിച്ചു. ആ
ഗൈസ് ഫിഷ് ഓൺ. ഓ ഫൈറ്റ്. ഓ ഇല്ല ഇല്ല. ഓ ഹോ ഹോ പെക്സോൻ്റെ ഡെവിൽ ഇതാ. സ്റ്റേക്ക് ഹെഡ് ഗുഡ്. അത്യാവശ്യം നല്ല. അതാ എൻ്റെ അമ്മേ, ഇതെന്താ വാഹ കളിക്കുന്ന പോലെ കളിക്കുന്നത്? ഇങ്ങനെയൊക്കെ ചെറിയ ഉള്ളടാ. നമ്പാടി ഇഞ്ഞി കയറ്റൂലേ? അത്യാവശ്യമുണ്ട്. നമ്മളെ മൂന്നാമത്തെ മീൻ ഇതാ പെക്സോൻ്റെ ഡെവിലാന്നേ. കിടില സാധനം.
എന്നിട്ടൊന്ന് അടിച്ച് അപ്പോൾ ഹുക്കപ്പ് ചെയ്തു പോയി. തട്ടി അതിൻ്റെ ആയിക്കോട്ടെ.
എടാ അടിച്ചടാ മോനെ ഹെവിയാ. ഓ ഗൈസ് നമ്മളെ എത്രാമത്തെ മീനാടാ?
നാലാമത്തെ.
ഓ ഹെവി ഗൈസ്. ഇതാ ഹെവി സാധനം അടിച്ചിട്ടുണ്ടേ. ഹെവി കിടിലം പോലത്തെ നാല് ചെറിയ മീൻ ഇന്ന് അടിച്ചാന്നേ. നാല് കിടിലം നല്ല ഫൈറ്റും എല്ലാം ഉണ്ട്. അപ്പോൾ നമ്മളെ ഇന്നത്തെ വീഡിയോ ഇതാ ഇവിടെ അവസാനിക്കുന്നത്. അപ്പോൾ അടുത്ത വീഡിയോ വരുന്നവരെ ബൈ ബൈ. ഓക്കെ.